ഒഴുക്കിനൊപ്പം നീന്തി പതുങ്ങിയിരിക്കുന്നവർക്ക് ഇവിടെ പ്രസക്തിയില്ല. ഒഴുക്കിനെതിരെ നീന്തി മുന്നേറുന്നവർക്ക് മാത്രമേ ലക്ഷ്യം കൈവരിക്കാനാവൂ. അമ്പതാമത്തെ എപ്പിസോഡിൽ big boss മത്സരാർത്ഥികളോടായി big boss പറഞ്ഞതാണിത്. പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഗെയിം മുന്നോട്ട് പോകുന്നത് മൂന്ന് പേർ മാത്രമായിട്ടാണ്. ജിൻഡോ, ജാസ്മിൻ, ഗബ്രി എന്നിവരെ വെച്ചാണ് ഷോ മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ളവർ കുറച്ചുകൂടി ഇൻവോൾവ് ആയി കളിച്ചാലേ ഷോ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആവുകയുള്ളൂ. വീട്ടിലുള്ള എല്ലാവർക്കും ഓരോ ഗിഫ്റ്റുകൾ ലഭിച്ചിരുന്നു. അതിൽ അഭിഷേക് ജയത്തിന് ലഭിച്ചത് അദ്ദേഹത്തിന്റെ അമ്മയുടെ ലെറ്റർ ആയിരുന്നു. കുറച്ചൊരു ഇമോഷണൽ ലെറ്റർ ആയിരുന്നു അത്. ബാക്കിയുള്ളവർക്കും അവരവരുടെ ഫാമിലി ഫോട്ടോയും ഡ്രസ്സും ഒക്കെ ലഭിച്ചിരുന്നു. പിന്നെ എല്ലാവരും ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് അമ്പതാമത്തെ എപ്പിസോഡ് ആഘോഷിച്ചു. പിന്നീട് കിച്ചൺ ടീമിൽ നിന്ന് ജിന്റോയുടെ ക്യാപ്റ്റൻസി മാറ്റിയതിനെക്കുറിച്ചും ജാസ്മിൻ ജിൻഡോ ജയിൽ പ്രശ്നത്തെക്കുറിച്ചും ലാലേട്ടൻ ചോദിച്ചറിഞ്ഞു. പക്ഷേ ആവശ്യം ഒരു ഫൺ മൂഡിലായിരുന്നു ലാലേട്ടൻ കൊണ്ടുപോയത്. പിന്നെ ലാസ്റ്റ് ഒരു വാർണിംഗ് പോലെയും ലാലേട്ടൻ കൊടുത്തിരുന്നു. ജയിൽ അങ്ങനെയൊന്നും പറ്റില്ല, ജാസ്മിനോട് മാറി കിടന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. പിന്നെ ജിൻഡോ പറഞ്ഞിരുന്നു എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവളെ ദേഷ്യം വന്നപ്പോൾ അടിച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഈ ടോപ്പിക് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കാമായിരുന്നു. അറ്റ്ലീസ്റ്റ് നിങ്ങളെയാണ് ഇതുപോലെ ജിൻഡോ അടിച്ചതെങ്കിൽ നിങ്ങൾ പറയില്ലേ ജിന്റോയെ പുറത്താക്കണമെന്ന് എന്നെങ്കിലും ജാസ്മിനോട് ചോദിക്കണമായിരുന്നു. അതും കൂടി ചോദിച്ചില്ല. കിച്ചണിലെ പെർഫോമൻസിന് അൻസിബയ്ക്ക് ഒരു ട്രോഫി കൊടുത്ത ലാലേട്ടൻ അത് കൊടുക്കുക തന്നെ വേണമായിരുന്നു. അത്രയ്ക്കും കഷ്ടപ്പെട്ടായിരുന്നു അൻസിബ കിച്ചണിൽ നിന്നത്. പിന്നീട് വീട്ടിലുള്ളവർ big boss വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ എടുത്ത ഇന്റർവ്യൂ വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തള്ളു തള്ളിയിട്ടാണ് വരുന്നതെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അഭിഷേക് ശ്രീകുമാറിനൊക്കെ തള്ളു കണ്ടിട്ട് അഭിഷേക് ശ്രീകുമാറിനെ ചിരിച്ചു മരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ അമ്പത് ദിവസം കൊണ്ട് എന്തൊക്കെ മാറ്റമുണ്ടായി എന്നും ഇനി എന്തൊക്കെ ഇംപ്രൂവ് ചെയ്യണമെന്നൊക്കെ വീട്ടിലുള്ളവർ സംസാരിച്ചു. അടുത്ത എവിക്ഷൻ പ്രോസസ് ആയിരുന്നു. പവർ ടീമിന് ക്യൂ കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോരുത്തരുടെ പേരുകളുണ്ട്. ആ പേരുകൾ വായിച്ചിട്ട് സേവ് ആയവരെ മാലയിട്ട് ആഘോഷപൂർവ്വം വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകണം. ആദ്യം സേവ് ആയത് സായി കൃഷ്ണയാണ്. രണ്ടാമത് നന്ദനയും അപ്സര, ജിൻഡോ, ജാസ്മിൻ എന്നീ ക്രമത്തിൽ വീട്ടുകാർ സേവായി. ബാക്കിയുണ്ടായിരുന്ന അഭിഷേക് ജയദേവ് big boss season സിക്സിൽ നിന്നും പുറത്തായി. ഇതൊക്കെയാണ് എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.